എന്തൊക്കെയാണ് ഇന്ത്യയിൽ നടക്കുന്നത്? ഉത്തർപ്രദേശിലെ ഫറൂഖാബാദ് ലോക്സഭാ മണ്ഡലത്തിലെ ഒരു പോളിംഗ് ബൂത്തിൽ ഒരു വ്യക്തി വന്ന് 8 വോട്ട് BJP സ്ഥാനാർത്ഥി മുകേഷ് രജപുത്തിന് കുത്തുന്നു. അത് VVPATൽ കൃത്യമായി കാണിക്കുന്നു. വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇടുന്നു, ആഘോഷിക്കുന്നു. അതും ഇതൊക്കെ ചെയ്യുന്നത് 18 വയസ്സ് തികയാത്ത ഒരാൾ, വോട്ടിംഗ് പ്രായം എത്താത്ത ഒരാൾ എങ്ങനെയാണ് ബൂത്തിനുള്ളിൽ എത്തിയത്? എങ്ങനെയാണ് 8 വോട്ട് കുത്താൻ സാധിച്ചത്? ആരും എന്താണ് ഇതൊന്നും തടയാതിരുന്നത്? എന്ത് സുരക്ഷയാണ് ബൂത്തിന് ഏർപ്പെടുത്തിയിരുന്നത്? ഉത്തർപ്രദേശിന്റെ ചീഫ് ഇലക്ഷൻ കമ്മീഷണറായ നവദീപ് റിൻവ ഈ പ്രദേശത്ത് വീണ്ടും റീ ഇലക്ഷൻ നടത്താൻ ഇന്ത്യൻ ഇലക്ഷൻ കമ്മീഷനോട് ശുപാർശ ചെയ്തിരിക്കുകയാണ്. പോളിംഗ് പാർട്ടിയിൽ ഉണ്ടായിരുന്ന എല്ലാവരെയും സസ്പെൻഡ് ചെയ്യാനും ഇവർക്കെതിരെ ഡിസിപ്ലിനറി ആക്ഷൻ എടുക്കാനും ശുപാർശയിലുണ്ട്. ഫറൂഖാബാദിലെ സമാജ്വാദി പാർട്ടി സ്ഥാനാർത്ഥി നവൽ കിഷോർ ഷാക്യ ജില്ലാ ഇലക്ഷൻ ഓഫീസർക്ക് ഇതുമായി സംബന്ധിച്ചിട്ടുള്ള പരാതി നൽകിയിട്ടുണ്ട്. ഈ വോട്ട് ചെയ്ത വ്യക്തി അവിടുത്തെ ഗ്രാമമുഖ്യന്റെ മകനാണ്. പരാതിയിൽ പറയുന്നതനുസരിച്ച് വോട്ട് ചെയ്യാൻ വന്നവരിൽ നിന്നൊക്കെ വോട്ടിംഗ് സ്ലിപ്പുകൾ തട്ടിയെടുത്തിട്ടാണ് ഇദ്ദേഹം വോട്ട് ചെയ്തതെന്നാണ്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ദിനേശ് താക്കൂർ എന്ന പോലീസുകാരനും ഈ ഫേക്ക് വോട്ടുകൾ ചെയ്യാൻ വേണ്ടി ഇദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. ശാക്യ കമ്മ്യൂണിറ്റിയിൽപ്പെട്ടവരെ വോട്ട് ചെയ്യാൻ അനുവദിക്കാത്ത സാഹചര്യങ്ങളും പരാതിയിൽ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ ആലോചിക്കുന്നത് ഈ വീഡിയോ റെക്കോർഡ് ചെയ്യപ്പെട്ടിട്ടില്ലെങ്കിൽ എന്താകുമായിരുന്നു എന്നാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ വ്യാപകമായി നടക്കുന്ന ഒരിക്കലും പുറത്തെത്താത്ത ഇലക്ഷൻ കുറ്റങ്ങളിൽ ഒന്നാകുമായിരുന്നു ഇതും. ഇങ്ങനെയൊക്കെ തന്നെയാണ് BJP അധികാരം പിടിക്കുന്നത്. അറിവില്ലാത്തവരെയൊക്കെ ചൂഷണം ചെയ്തും മസിൽ പവറും മണി പവറും കൊണ്ട് പിടിച്ചു പറിച്ചും. അത്രയും അന്യായമായ ഒരു ഇലക്ഷൻ കാലത്ത്, അത്രയും അന്യായമായ രീതിയിൽ ഇലക്ഷൻ കമ്മീഷൻ നിശബ്ദമായിരിക്കുന്ന ഒരു കാലത്ത് അന്യായമായി വോട്ട് ചെയ്യാനെത്തുന്നവരെ തടഞ്ഞു വെക്കുന്ന, അവരുടെ സ്ലിപ്പുകൾ പിടിച്ചു പറിച്ച് BJPക്ക് വോട്ട് ചെയ്യുന്ന BJP അനുഭാവിമാരുടെ കാലം. വോട്ടവകാശം നേടാനുള്ള പ്രായം പോലുമില്ലാത്ത ഒരു BJP അനുഭാവി പോളിംഗ് ബൂത്തിൽ കയറി 8 വോട്ട് ഒരുമിച്ച് BJPക്ക് കുത്തി എന്നതാകട്ടെ 2024 തെരഞ്ഞെടുപ്പ് ഐഡന്റിറ്റി. അതിലെല്ലാം ഉണ്ട്, അതിന് കീഴിൽ ബാക്കിയെല്ലാം വരും.